പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും സാദര നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിൽ, ആലിക്കൽ കിളിക്കുന്നുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷത്തെയും പോലെ അതിവിപുലമായിട്ട് ഈ വർഷത്തെയും മഹോത്സവം ആഘോഷിക്കുകയാണ്. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിട്ട് ഒരു മഹാക്ഷേത്രത്തിൻ്റെ പ്രൗഢിയോടുകൂടി നമ്മൾ ആഘോഷിക്കാറുള്ള ഇത്തവണ ദശസഹസ്ര ദീപാർച്ചനയാണ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച. നമ്മുടെ മനസ്സിന്, നമ്മുടെ ബുദ്ധിയിലൊക്കെ അന്ധകാരം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദേവീ സവിധത്തിൽ, ഈശ്വര സവിധത്തിലൊരു വിളക്ക് കൊളുത്തുമ്പോൾ ആ അന്ധകാരമൊക്കെ അകന്നുപോയി നമുക്ക് നേർവഴി കാട്ടാൻ, എല്ലാം വ്യക്തമായി കാണാനുള്ള അവസ്ഥ ഈ പ്രപഞ്ചം ഒരുക്കിത്തരും. അത്തരം ഗുണങ്ങളെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശ്വര സവിധങ്ങളിൽ ദീപസമർപ്പണം നടത്തുന്നത്. അപ്പം നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും സർവോപരി രാഷ്ട്രത്തിൻ്റെയും ലോകത്തിൻ്റെയും അന്ധകാരങ്ങളെ അകറ്റാൻ എല്ലാവരും ഈ ദശസഹസ്ര ദീപാർച്ചനയിൽ പങ്കുകൊള്ളുക. അതുപോലെ തന്നെ ഞായറാഴ്ച നടക്കുന്ന അഖണ്ഡ ലളിതാ സഹസ്രനാമ പാരായണത്തിൽ നമുക്കറിയാലോ അല്ലേ, ഈ പ്രപഞ്ചത്തിൻ്റെ മാതാവായിട്ടുള്ള അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട ജനനിയായിട്ടുള്ള ദേവിയെ ഒരിക്കലും വാക്കുകളെ കൊണ്ട് പ്രകീർത്തിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും നമ്മുടെയൊക്കെ മനസ്സിൽ വെളിച്ചമുണ്ടാകാൻ, നമ്മുടെ വാക്കുകളൊക്കെ മന്ത്രങ്ങളായിത്തീരാൻ ആ ലളിതാ സഹസ്രനാമം അവിടെ പാരായണം ചെയ്യുകയാണ്. അപ്പം എത്ര ഭഗവതിയുടെ നാമം ജപിച്ചാലും അത്രയധികം പുണ്യം കിട്ടും. അപ്പം എല്ലാവരും അഖണ്ഡമായി ജപിക്കുന്ന ആ ജപാർച്ചനയിൽ, ലളിതാ സഹസ്രനാമ ജപത്തിൽ എല്ലാവരും പങ്കുകൊള്ളുക. അതുപോലെ പണ്ടുള്ള കാലങ്ങളിൽ എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും നേരിട്ട് നിവേദ്യം സമർപ്പിക്കുന്നൊരു സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ശേഷിപ്പാണ് ഇപ്പോൾ പൊങ്കാല എന്നുള്ള പേരിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നത്. എല്ലാ വർഷവും നടത്താറുള്ള പോലെ ഇത്തവണയും നമ്മുടെ ക്ഷേത്രത്തിൽ ദേവിക്ക് നമ്മൾ നേദ്യം സമർപ്പിക്കുകയാണ്, നേരിട്ട് സമർപ്പിക്കുകയാണ്. അപ്പം അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ട് എന്നതിന് നമുക്ക് സാധിക്കും. അപ്പം ഈ സമയങ്ങളെ ഈശ്വരകാര്യങ്ങൾക്ക് കൂടി ചെലവഴിച്ചുകൊണ്ട് എല്ലാവരും അതിലൊക്കെ പങ്കെടുത്ത് ഈശ്വര സ്വരൂപികളായി തീരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സങ്കല്പിക്കുന്നു.
എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. തനമനധനാദികളാൽ ഇതിലൊക്കെ പങ്കുകൊണ്ട് വൻ വിജയമാക്കി തീർക്കണമെന്നും മറ്റുള്ളവർക്കൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് വരാൻ തോന്നിക്കുന്ന രീതിയിൽ അതിനെ വിപുലപ്പെടുത്തി നമ്മുടെയും ക്ഷേത്രത്തിൻ്റെയും നാടിൻ്റെയൊക്കെ യശസ്സ് ഈ ലോകം മുഴുവൻ എത്തിക്കാൻ ഓരോരുത്തരും ഇതിൽ പങ്കാളികളായി വൻ വിജയമാക്കി തീർക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ കരുണാകടാക്ഷങ്ങൾ ലഭിക്കട്ടെ, നന്മ ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.